Densil, WILDLIFE RESEARCHER നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ ഡെൻസിൽ, നോക്കൂ, ഇത്തരം ഇടപെടലുകളൊന്നും തന്നെയും ഒരു ഫലവും ചെയ്യുന്നില്ല എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഈ പ്രതിഷേധത്തിൻ്റെയൊക്കെ ആധാരം. നേരത്തെ ശ്രീ OK Jhony ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വയനാടൻ കാടുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന മൃഗങ്ങളെ മാത്രമേ വയനാടൻ കാടുകളിലേക്ക് നിലനിർത്തേണ്ടതുള്ളൂ. ബാക്കിയുള്ളവയെ പുറത്തേക്ക് കടത്താൻ കഴിയണം എന്നുള്ളത് എത്ര കണ്ട് യാഥാർത്ഥ്യബോധമുള്ള നിരീക്ഷണമാണ്. അതിന് നമുക്ക് ഒരു ഘട്ടം ഘട്ടമായിട്ടെങ്കിലും ആ പ്രക്രിയയിലേക്ക് കടക്കേണ്ടതുണ്ടോ? കടക്കാൻ കഴിയുമോ?
നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന ഒരു സബ്ജക്റ്റ് മൃഗങ്ങളെ ഇവിടുന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. പക്ഷേ ലോങ് ടേമിൽ എങ്ങനെയാണ് ഈ ലാൻഡ്സ്കേപ്പിനെ മാനേജ് ചെയ്യുക എന്നുള്ള കാര്യമാണ് കുറച്ചും കൂടെ അഡ്രസ്സ് ചെയ്യേണ്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നുള്ളതിനെ പറ്റി ഒരു സംസാരം ഉണ്ടാവുന്നില്ല. അതായത് കാട്ടിനുള്ളിൽ കുടിവെള്ളം മാത്രമല്ല, എക്സോട്ടിക് ഇൻവേസീവ് സ്പീഷീസുകൾ, അതായത് അധിനിവേശ സസ്യങ്ങളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ജോണി സാറ് പറഞ്ഞതുപോലെ നമ്മുടെ അടുത്തുള്ള സംസ്ഥാനങ്ങളിലെ നാഗർഹോളെ, ബന്ദിപ്പൂർ, മുതുമലൈ, ബിലിഗിരി രംഗസ്വാമി, സത്യമംഗലം ടൈഗർ റിസർവുകൾ, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു വലിയ ലാൻഡ്സ്കേപ്പിനാണ് നമ്മൾ നീലഗിരി ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്. അതിലെ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് wayanad എന്ന് പറയുന്നത്. അതിൽ ഈ കാടുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലുള്ള പ്രൊട്ടക്റ്റഡ് ഏരിയയിൽ നിൽക്കുന്ന സ്ഥലങ്ങളും യഥാർത്ഥത്തിൽ ഒറിജിനൽ ഫോറസ്റ്റ് അല്ല. ഇതെല്ലാം ഒരു തവണ ബ്രിട്ടീഷേഴ്സായിട്ടും പിന്നീട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്ലാനുകളിലായിട്ടും ക്ലിയർ ചെയ്യപ്പെട്ട് പ്ലാന്റേഷൻസ് ആക്കിയവയോ അല്ലെങ്കിൽ ഇതിൻ്റെ സെക്കൻഡറി ഗ്രോത്തോ ആണ്. അപ്പം അതിനുള്ളിൽ ഓപ്പൺ ഫോറസ്റ്റുകളിലാണ് പൊതുവെ ഇങ്ങനെ മൃഗങ്ങളുടെ, അതായത് നാൽക്കാലി ജീവികളുടെ എണ്ണത്തിൽ കൂടുതൽ ഉണ്ടാവുക. അപ്പം നല്ലൊരു പ്രൊട്ടക്ഷൻ കിട്ടി തുടങ്ങിയപ്പം ഒബ്വിയസ് ആയിട്ട് നമ്മുടെ കാടുകളിൽ മൃഗങ്ങളുടെ എണ്ണം കൂടുന്നുണ്ടെന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ അധിനിവേശ സസ്യങ്ങൾ കാട്ടിനുള്ളിൽ വന്നതിന് ശേഷം പല സ്ഥലങ്ങളിലും ഇവർക്ക് മതിയായ ഫുഡ് സോഴ്സസ് ഇല്ലാതാവുന്നു എന്ന് പറയുന്നത് ഒരു ഫാക്ടറാണ്. പിന്നെ നമ്മൾ സീസണലി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാട്ടിലേക്കും അതുപോലെ അടുത്തുള്ള ഗൂഡല്ലൂരിലേക്കാണെങ്കിലും കൂർഗിലേക്കാണെങ്കിലും അതുപോലെ കബനി നദിയുടെ കാശ്മീർ ഏരിയയിൽ കിടക്കുന്ന കുറച്ച് കർണാടകയിലുള്ള സ്ഥലങ്ങളിലേക്ക് വലിയ തോതിൽ ആനകളും മറ്റു മൃഗങ്ങളും മൈഗ്രേറ്റ് ചെയ്ത് വരുന്നത് ശ്രദ്ധിക്കാൻ പറ്റും. അത് എല്ലാ വർഷവും നടന്നിരുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മളിപ്പോൾ റീസെൻ്റ്ലി ഒരു നാലോ അഞ്ചോ വർഷത്തെ ഡേറ്റ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളുമായി ഇവർക്ക് കോണ്ടാക്റ്റ് വരുന്നതും മാൻ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ അളവ് വർദ്ധിക്കുന്നതുമായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അതിനുള്ള റീസൺ, അതിനുള്ള കോർ റീസണാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യേണ്ടത്. അത് എന്താ, ലാൻഡ്സ്കേപ്പിൽ വന്ന മാറ്റങ്ങൾ. നമ്മളിപ്പം മറ്റ് കാടുകളെ കാണുന്ന പോലെ ഈ ഒരു ലാൻഡ്സ്കേപ്പിനെ കാണുന്നത് തന്നെ ഒരു പ്രശ്നമാണ്. കാരണം ഇതൊരു നാച്ചുറൽ ഫോറസ്റ്റ് അല്ല. നാച്ചുറൽ ഫോറസ്റ്റിനെ കാണുന്ന പോലെ ഒരു നാച്ചുറൽ റീജനറേഷൻ ഈ സ്ഥലങ്ങളിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ പുഴകളിൽ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് കബനി റിവറിൻ്റെ കാശ്മെൻറ്റിലാണ്, കർണാടകയിലും വയനാട്ടിലും തമിഴ്നാട്ടിലുമായിട്ട്. ഈ പറയുന്ന ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു വലിയ ജലസ്രോതസ് എന്ന് പറയുന്നത് കബനി നദിയാണ്.
എൻ്റെ റിസർച്ചിൽ വന്നൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കബനിയിലേക്ക് ഒഴുകുന്ന ചെറിയ തോടുകൾ, ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഓർഡർ സ്ട്രീമുകൾ ഒരുപാട് ഡ്രൈ ആയി പോയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ. അതിൻ്റെ ഒരു പ്രധാന കാരണം നമുക്ക് ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന കാര്യം അൺഡിനയബിളി ഒരു വലിയ കാര്യമാണ്. അത് അഡ്രസ്സ് ചെയ്യുന്നില്ല, എവിടെയും അതൊരു സംസാര വിഷയമാവുന്നില്ല. നമുക്ക് കേരളത്തിൽ ഒരു ക്ലൈമറ്റ് ആക്ഷൻ കമ്മിറ്റി ഇല്ല. അപ്പം അത് എന്താ പറയുക, റീജിയണലായിട്ടും ലാൻഡ്സ്കേപ്പിനെ മൊത്തത്തിലായിട്ടും എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതിനെ പറ്റി പഠനങ്ങളില്ല. ഈ മൈഗ്രേഷൻ വരുമ്പം ആനിമൽസ് എങ്ങനെയാണ് ഡിസ്പേഴ്സ് ചെയ്യുന്നത്, അത് തന്നെ ഓരോ വർഷത്തിലും വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ നമുക്ക് പ്രളയം ഉണ്ടായ വർഷം കർണാടക കാടുകളിലും അത്യാവശ്യം മഴ ലഭിച്ചിരുന്നു. അപ്പം മൃഗങ്ങളുടെ എണ്ണത്തിൽ വയനാട്ടിലേക്ക് ഉണ്ടായിരുന്ന മൈഗ്രേഷനിൽ കുറവുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം നമുക്ക് മൺസൂണിൻ്റെ പാറ്റേൺ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഹിറ്റ് ചെയ്തത് വയനാടിനെ. നമുക്ക് വളരെയധികം മഴ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം അവശേഷിക്കുന്ന പച്ചപ്പിലേക്ക് മൃഗങ്ങൾ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വലിയ തോതിൽ മൃഗങ്ങൾ വയനാട്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൻ്റെ അർത്ഥം എല്ലാ മൃഗങ്ങളും പ്രശ്നക്കാരാണെന്നുമല്ല. അതിൽ തന്നെ റോഗ് എലിഫൻസ് ഉണ്ട്, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മൃഗങ്ങളുണ്ട്, എണ്ണത്തിൽ വളരെ കുറവായിരിക്കും. കടുവകൾ കൂടുതലും ഈ ഫെബ്രുവരി, അതായത് നമുക്കിപ്പം ഒരു ഒക്ടോബർ ഹാഫ് തൊട്ട് ഒരു മാർച്ച് ഹാഫ് വരെ നമുക്ക് ടൈഗേഴ്സിൻ്റെ ബ്രീഡിങ് സീസണാണ്. ആ ടൈമിൽ ഒരു പുതിയ ടെറിട്ടറിയിലേക്ക് വരുന്ന ടൈഗർ ഒന്നെങ്കിൽ അവിടെയുള്ള ടൈഗറിനെ ഡിസ്പ്ലേസ് ചെയ്യും, അല്ലെങ്കിൽ ഈ ടൈഗറിനെ അവിടെയുള്ള ടൈഗർ ഡിസ്പ്ലേസ് ചെയ്യും. അപ്പം എന്താണെങ്കിലും ഫൈറ്റിൽ ഇഞ്ചേർഡ് ആവുന്ന അപകടങ്ങൾ പറ്റിയ മൃഗങ്ങളാണ് കൂടുതലും മനുഷ്യവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെയുള്ള മൃഗങ്ങളാണ് പ്രശ്നക്കാരാകുന്നതും. അത് എന്താ, നമുക്ക് അതിനൊരു കൃത്യമായ ഒരു ട്രാക്കിംഗ് സംവിധാനം മൂന്ന് സംസ്ഥാനങ്ങളും കൂടെ യോജിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, അതായത് വയനാടിനെ മാത്രം നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ wayanad ഒരു ചെറിയ ലാൻഡ്സ്കേപ്പാണ് ഇതിനെ കമ്പയർ ചെയ്യുമ്പം. ഇപ്പം Nagarhole, Bandipur, Mudumalai tiger reserves combine ചെയ്താൽ wayanad ഡിസ്ട്രിക്റ്റിനേക്കാളും വലുതാണത്. അപ്പം നമുക്കൊരു പ്ലാൻ, അതൊരു ആക്ഷൻ കമ്മിറ്റി പ്ലാൻ കൊണ്ടുവരുമ്പം ഒബ്വിയസ് ആയിട്ടും ഈ മൂന്ന് സ്റ്റേറ്റുകളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് വേണം.
തീർച്ചയായും ഒരു ആക്ഷൻ കമ്മിറ്റി പ്ലാൻ ഉണ്ടാകണം എന്ന് മാത്രമല്ല, അതിനകത്ത് മൂന്ന് സംസ്ഥാനങ്ങളും വേണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ മൂന്ന്
Debate with M V Nikesh Kumar.